Hi friends, welcome to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ലോട്ടറിയുടെ ഒരു വീഡിയോ ആണ്. ഇറ്റലിയുടെ ഇറ്റലി മില്യൺ ഡേ എന്ന് പറയുന്ന ലോട്ടറിയാണ്. അതിൽ ഒന്നാം സമ്മാനം വരുന്നത് ഏകദേശം ഒമ്പത് കോടി രൂപയ്ക്ക് അടുത്താണ്. അതായത് വൺ മില്യൺ യൂറോ ആണ് ഇതിൻ്റെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത്. അത് അഞ്ച് നമ്പറിനാണ്. അൻപത്തഞ്ച് നമ്പറിന് അഞ്ച് നമ്പർ നമ്മൾ മാച്ച് ചെയ്യണം, എങ്കിൽ നമുക്ക് ഒന്നാം സമ്മാനം ലഭിക്കും. രണ്ടാം സമ്മാനം നാല് നമ്പറിനാണ്. നാല് നമ്പറിന് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്തുണ്ടാവും. അതിപ്പോൾ എത്ര വിന്നേഴ്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഈ വൺ ലാക്കിൻ്റെ അടുത്ത് നമുക്ക് ഷുവറായിട്ട് നമുക്ക് സമ്മാനം ലഭിക്കും. മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് മൂന്ന് നമ്പറിനാണ്. മൂന്ന് നമ്പറിന് ഏകദേശം നാലായിരം രൂപയാണ് ഇറ്റലി മില്യൺ ഡേയിലുള്ള സമ്മാനം എന്ന് പറയുന്നത്. ലാസ്റ്റ് പ്രൈസ് നാലാമത്തെ സമ്മാനം എന്ന് പറയുന്നത് രണ്ട് നമ്പറിനാണ്. രണ്ട് നമ്പറിന് നമുക്ക് ഏകദേശം ഇരുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് സമ്മാനം ലഭിക്കും. അതായത് ടിക്കറ്റ് പ്രൈസിൻ്റെ ഏകദേശം അടുത്തായിട്ട് നമുക്ക് നമുക്ക് ലഭിക്കും. ഇറ്റലി മില്യൺ ഡേയുടെ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രൈസിൽ ചെറിയ ഡിഫറൻസ് വരും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഇത് ഡെയിലി ലോട്ടോ ആണ്. ഡെയിലി ലോട്ടോ ആണെങ്കിലും ഇതിൽ ഡെയിലി ഓരോ വിന്നേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒന്നാം സമ്മാനം എല്ലാ ദിവസവും ഒരാൾക്ക് നിർബന്ധമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിലേക്കുള്ള ഡ്രോ റിസൾട്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, ഒന്നാം സമ്മാനം എല്ലാ ദിവസവും ലഭിക്കുന്നുണ്ട്. ഒമ്പത് കോടി രൂപ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. ഇറ്റലി മില്യൺ ഡേ ആണെങ്കിലും ഇതിൽ ടാക്സ് ഫ്രീ ലോട്ടറിയാണ്. നമുക്ക് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് നമുക്ക് ലഭിക്കും. പിന്നെ മറ്റുള്ള ലോട്ടറികൾ പോലെയല്ല, നമുക്ക് വിന്നിങ് ചാൻസ് വളരെ കൂടുതലുള്ള ലോട്ടറി കൂടിയാണ് ഇറ്റലിയുടെ ഇറ്റലി മില്യൺ ഡേ. അപ്പോൾ നമുക്കത് എങ്ങനെ എടുക്കാൻ നോക്കാം. അത് നമ്മൾ ലോട്ടർ ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കൂടെയാണ് നമ്മൾ എടുക്കുന്നത്. ലോട്ടറിൻ്റെ ഹോം സ്ക്രീനിൽ പോവുക. ഹോം സ്ക്രീനിൽ പോയിട്ട് ലോട്ടറീസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കാണാം ഇറ്റലിയുടെ മില്യൺ ഡേ. ഇറ്റലിക്ക് തന്നെ കുറേ ലോട്ടറികളുണ്ട്. ഇറ്റലി ലോട്ടോ ഉണ്ട്, super Enalotto, Italy super star, അങ്ങനെ കുറേ ലോട്ടറികൾ. ഇറ്റലിയുടെ ലോട്ടറികളെല്ലാം നല്ല സമ്മാനങ്ങൾ തരുന്ന നല്ല ലോട്ടറികളാണ്. കൂടാതെ ടാക്സ് ഫ്രീ ആയിട്ടുള്ള ലോട്ടറി കൂടിയാണ് ഇറ്റലിയുടെ ലോട്ടറികൾ. അപ്പോൾ ഇറ്റലി മില്യൺ ഡേ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം നമ്മൾ അൻപത്തഞ്ച് നമ്പറിൽ നിന്ന് അഞ്ച് നമ്പറാണ് മാച്ച് ചെയ്യേണ്ടത്. അഞ്ച് നമ്പർ സെലക്ട് ചെയ്യുക. നമുക്ക് മൾട്ടി ഡ്രോ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇരുപത് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കും. അതായത് മൾട്ടി ഡ്രോ എന്ന് പറയുമ്പോൾ അടുത്ത പത്ത് ഡ്രോ അല്ലെങ്കിൽ ഇരുപത് ഡ്രോയിലേക്കുള്ള ടിക്കറ്റുകൾക്കുള്ള പണം ഒരുമിച്ച് കൊടുക്കുകയാണ്. അവർ ഓട്ടോമാറ്റിക്കായി ടിക്കറ്റ് പർച്ചേസ് ആയിക്കോളും. അതിന് അങ്ങനെയാണ് ഒരുമിച്ച് വാങ്ങുമ്പോൾ നമുക്ക് ഇരുപത് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട് ലഭിക്കും. അതിനുശേഷം പ്ലേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാനാണ് പറയുക. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് താഴെ ക്രിയേറ്റ് എ ഫ്രീ അക്കൗണ്ട് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ mail I D, password, country India select ചെയ്ത് സൈനപ്പ് കൊടുക്കുക. പാസ്വേഡ് ഒരു ക്യാപിറ്റൽ, ഒരു സ്മോള്, ഒരു നമ്പർ നിർബന്ധമാണ്. അങ്ങനെ എട്ടക്കത്തിൽ കുറയാത്തൊരു പാസ്വേഡാണ്. അതിനുശേഷം സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രജിസ്റ്റേർഡ് ആവും. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഹോം സ്ക്രീനിൽ പോയി ലോട്ടറി സെലക്ട് ചെയ്യുക. ഇറ്റലി മില്യൺ ഡേ അല്ലെങ്കിൽ ഏത് ലോട്ടറിയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്ലേ ചെയ്യുക. പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ I D proof ഉള്ളതുപോലെ തന്നെ ഇതിൽ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ I D proof ചോദിക്കും. അപ്പം അപ്പോൾ അതിനുശേഷം നമ്മുടെ പേര്, last name, date of birth, address, phone number, deposit limit ഉണ്ട്, അത് നോ ലിമിറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം താഴെ ടിക്ക് കൊടുത്തിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേയ്മെൻറ്റ് മെത്തേഡ് നമ്മൾ സെലക്ട് ചെയ്യണം. Payment method country India select ചെയ്തതിന് ശേഷം ആ മാസ്റ്റർ കാർഡ് നെറ്റ് ബാങ്കിങ് ഏത് വഴി നമുക്ക് ചെയ്യാം. അതിൽ സബ്മിറ്റ് കൊടുക്കുക. കൺഫേം എന്നുള്ള കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റിവ്യൂ your order പേജിലേക്ക് പോകും. നമുക്ക് കാണാം മിനിമം നമ്മൾ നൂറ് രൂപയുടെ ട്രാൻസാക്ഷൻ നമ്മൾ നടത്തണം. എത്ര കുറവാണെങ്കിലും എൻ്റെ ക്ലിക്ക് ചെയ്യേണ്ടതിൽ പേയ്മെൻറ്റ് പേജിലേക്ക് പോകും. മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ടിക്കറ്റ് പർച്ചേസ് ആയിട്ടുണ്ട്. ഇത് ഡെയിലി ഉള്ള ലോട്ടറിയാണ്. അവർ ഇതിൻ്റെ സ്കാൻഡ് കോപ്പി ഇതിൽ അപ്ലോഡ് ചെയ്യും. ഇത് ഞാൻ മുന്നെടുത്ത ഇറ്റലി മില്യൺ ഡേയുടെ തന്നെ സ്കാൻഡ് കോപ്പി അവർ അപ്ലോഡ് ചെയ്താണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇറ്റലിയുടെ മില്യൺ ഡേ എന്ന് പറയുന്ന ലോട്ടറി എടുക്കേണ്ടത്. ഷുവറായിട്ട് വിന്നേഴ്സ് ഉണ്ടാവുന്ന ഒരു ലോട്ടറി കൂടെയാണ് Italy million day. Daily daily ഒമ്പത് കോടി രൂപ സമ്മാനം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് ഫസ്റ്റ് പ്രൈസ് ആയാലും സെക്കൻഡ് ആയാലും എല്ലാം നമുക്ക് ഷുവറായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ്, എങ്ങനെ എടുക്കേണ്ട ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Whatsapp നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ യൂട്യൂബിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോ ഒക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.